أعوذ بالله من الشيطان الرجيم. قل نزله روح القدس من ربك بالحق ليثبت الذين آمنوا وهدى وبشرى للمسلمين. ولقد نعلم أنهم يقولون إنما يعلمه بشر لسان الذي يلحدون إليه أعجمي وهذا لسان عربي مبين. إن الذين لا يؤمنون بآيات الله لا يهديهم الله ولهم عذاب أليم. إنما يفتري الكذب الذين لا يؤمنون بآيات الله وأولئك هم الكاذبون. സൂറത്തുൽ നഹ്ൽ 102 മുതൽ 105 വരെയുള്ള ആയത്തുകളാണ്. അവർക്ക് പറഞ്ഞു കൊടുക്കുക, നിന്റെ രക്ഷിതാവിൽ നിന്നും പരിശുദ്ധാത്മാവ് യാഥാർത്ഥ്യത്തോടുകൂടി, അതായത് സത്യസമേതം അവതരിപ്പിച്ചതാണിത്. സത്യവിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം ദൃഢീകരിക്കുവാനും മാർഗദർശനവും സന്തോഷവാർത്തയുമായാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇദ്ദേഹത്തിന് ഏതോ ഒരാൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഈ വചനങ്ങളെന്ന് സത്യനിഷേധികൾ ആരോപിക്കുന്ന കാര്യം തീർച്ചയായും നാം അറിയുന്നുണ്ട്. അവർ ചൂണ്ടിക്കാണിക്കുന്നയാൾ അനറബിയാണ്. ഇതാകട്ടെ ശുദ്ധമായ അറബി ഭാഷയിലും. അള്ളാഹുവിൻ്റെ ആയത്തുകളിലും ദൃഷ്ടാന്തങ്ങളിലും വിശ്വസിക്കാത്തവരെ അള്ളാഹു ഒരിക്കലും സന്മാർഗത്തിലാക്കുകയില്ല. വേദനാജനകമായ ശിക്ഷയാണ് അവർക്കുള്ളത്. അള്ളാഹുവിൻ്റെ സൂക്തങ്ങളിൽ വിശ്വസിക്കാത്തവരാണ് കള്ളം കെട്ടിച്ചമക്കുന്നത്. അവർ തന്നെയാണ് കള്ളവാദികളും. മുൻ വേദഗ്രന്ഥങ്ങളൊക്കെ അവതരിപ്പിച്ച അതേ മലക്ക് ജിബ്രീൽ അഥവാ റൂഹുൽ ഖുദ്സാണ്, പരിശുദ്ധാത്മാവ് തന്നെയാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിക്കും ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് പരിശുദ്ധമായ യാതൊരു കലർപ്പുമില്ലാത്ത, മനുഷ്യൻ്റെ യാതൊരു കൈകടത്തലുകൾക്കും വിധേയമാകാത്ത ഒരു വേദഗ്രന്ഥമാണ് ഈ ഖുർആൻ. ഇത് ഘട്ടം ഘട്ടമായിട്ട് അവതരിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ആഞ്ഞു പതിക്കുന്നതിനും അവരെ എല്ലാവിധ ദുർമാർഗം നിന്നും സംരക്ഷിക്കുവാനും അവരെ സത്യമാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടിയാണ്. ഖുറൈശികളുടെ മറ്റൊരു ആരോപണത്തെക്കുറിച്ചാണ് തുടർന്ന് പറയുന്നത്. മക്കയിലെ ഖുറൈശികളുടെ അടിമകളായി പല വിദേശ നാടുകളിൽ നിന്നും വന്നിരുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവർക്ക് അറബി ഭാഷ അറിയുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അടിമകളിൽപ്പെട്ട വിദേശത്ത് നിന്ന് വന്ന പിന്നെ പേർഷ്യയിൽ നിന്ന ഖബ്ബാബ്, സൽമാൻ ഫാരിസി, റോമക്കാരൻ ഖബ്ബാബ്, പേർഷ്യക്കാരനായ സൽമാൻ ഫാരിസി, ഇങ്ങനെയുള്ള പല അടിമകളോടും ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചിരുന്നു. അള്ളാഹുവിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും വിചാരണയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പ്രബോധനം ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ അവരിൽ പലരും പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ശത്രുക്കൾ പറഞ്ഞു വരുത്തുമായിരുന്നു, മുഹമ്മദ് ഈ വിദേശികളായ അടിമകളിൽ നിന്നൊക്കെ വല്ലതും ഒക്കെ പറഞ്ഞു കേട്ടിട്ടാണ് ഈ ഖുർആൻ എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഇവിടെ പറയുന്നത്, ആ അടിമകൾ അറബിയൊന്നും അറിയാത്ത, യാതൊന്നും അറിയാത്ത അനറബികളാണ്. അവർക്ക് സംസാരിക്കാൻ അറിയില്ല, അറബിയിൽ സംസാരിക്കാൻ പോലും അറിയില്ല. അപ്പോൾ ഈ ഖുർആനാണെങ്കിലോ ശുദ്ധമായ അറബി ഭാഷയിലും അറബി സാഹിത്യത്തിലെ ഏറ്റവും വലിയ ഒരു ഗ്രന്ഥമാണ് ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദിന് ഇത്രക്ക് ശുദ്ധമായ അറബി ഭാഷയിൽ ഇതുപോലൊരു മഹത്തായ വേദഗ്രന്ഥം രചിക്കാൻ ആ അടിമകളുടെ സഹായത്തോടു കൂടി കഴിയുമോ? അറബി ഭാഷ നന്നായിട്ടറിയാവുന്ന നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു അധ്യായമോ ഇതിലുള്ളതുപോലുള്ള ഒരു അധ്യായമോ ഒരായത്തോ എങ്ങനെ രചിക്കാൻ കഴിയുമോ എന്ന് ഖുർആൻ അവരോട് വെല്ലുവിളിച്ചിട്ടും ഇന്നേക്കും ആ വെല്ലുവിളിക്ക് മറുപടി പറയാൻ ലോകത്തൊരാളും തയ്യാറായിട്ടില്ല എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാനത്തെ ആയത്തിൽ പറഞ്ഞത്, പ്രവാചകനെതിരിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഖുർആൻ അംഗീകരിക്കാത്തവരാണ്, അദ്ദേഹത്തെ കവിയെന്നും മന്ത്രവാദിയെന്നും ജ്യോത്സ്യനെന്നും ആരോപിക്കുന്നവർ. അപ്പോൾ അവർ തന്നെയാണ് ഈ കള്ളങ്ങളൊക്കെ പറയുന്നതും പ്രചരിപ്പിക്കുന്നതും. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.